ഹലോ, അസ്സലാമു അലൈക്കും. സായി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മല്ലിയില രസമാണ് വെക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളാണ് കേട്ടോ. മല്ലിയില വേണം, ജീരകം വേണം, വെളുത്തുള്ളി വേണം, കുരുമുളക് വേണം, പിന്നെ വറ്റൽമുളക് വേണം, കറിവേപ്പില വേണം കേട്ടോ. ഇതിൽ വേറൊരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കൊത്തമല്ലി വേണം കേട്ടോ. പിന്നെ കുറച്ച് പുളി കുറച്ച് പുളി പിന്നെ കുറച്ച് പിന്നെ മല്ലിച്ചപ്പ് വേണം. കുറച്ച് സാധാ വെളുത്തുള്ളി എടുത്തിട്ട് തൊലിയോടെ കുത്തിച്ചതച്ച് കേട്ടോ. പിന്നെ ഒരു തക്കാളി, ഒരു പച്ചമുളക്. പിന്നെ പുളി വെള്ളത്തിലേക്ക് നമ്മൾ തക്കാളി നന്നായി പിഴിഞ്ഞ് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് കടുക്, പിന്നെ ജീരകം ജീരകം ഇടുന്നുണ്ട്. പിന്നെ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ആ കാണിച്ചില്ല മുമ്പ് കാണിച്ച ഇതൊക്കെ മിക്സിയിൽ അടിച്ച് ചേർത്തണം കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് ചേർത്തിയതാണ് ഞാൻ ഇതിലേക്ക് ചേർത്തുന്നത്. അത് നന്നായി വഴറ്റി വന്ന ശേഷം ബ്രൗൺ കളറുന്നത് വരെ വഴറ്റണം കേട്ടോ. നന്നായി വളർന്ന ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തണം കേട്ടോ. അതിലേക്ക് നമ്മൾ പിന്നെ നന്നായി ഇളക്കി മൂടി വെച്ചിട്ട് നന്നായി ഇളക്കണം കേട്ടോ. ഇളക്കി മൂടി വെക്കുക. അതൊന്ന് പച്ചമണം പോകുന്നത് വരെ. പിന്നെ നമ്മൾ ചതച്ച് വെച്ച പിന്നെ ജീരകം, പിന്നെ വെളുത്തുള്ളി, കടുക്, ഉലുവ ഇതെല്ലാം നമ്മൾ ഈ ചട്ടിയിലിട്ടിട്ട് പിന്നെ മൂപ്പിക്കണം കേട്ടോ. നന്നായി മൂത്ത് വന്ന ശേഷം നമ്മൾ അതിലേക്ക് പുളിവെള്ളം വീത്തണം കേട്ടോ. പുളിയും തക്കാളിയും ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് വീത്തണം. പുളിവെള്ളം വീത്തിലേക്ക് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഉപ്പിടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ളതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഒന്ന് മൂടി വെച്ച ശേഷം അതൊന്ന് നുര വരുമ്പോൾ ഇങ്ങനെ തിളക്കില്ല, ഒരുപാട് തിളയ്ക്കാൻ പറ്റില്ല കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച കുറച്ച് കൊത്തമല്ലി മല്ലിത്തള, ആ മല്ലിത്തള അതിലേക്ക് ചേർത്തിട്ട് കേട്ടോ. മല്ലിത്തള ചേർത്ത് അതേപോലെ അത് നന്നായി മൂടി വെക്കുക. അപ്പോൾ ലേശം അതിലേക്ക് കുറച്ച് പിന്നെ കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സ്വാദിഷ്ടമായ പിന്നെ പിന്നെ മല്ലിയില രസം തയ്യാറാവും കേട്ടോ.